കേരള കോൺഗ്രസിന്റെ വിവിധ ഗ്രൂപ്പുകളുടെ തട്ടകമാണ് കോട്ടയം. മാണി ഗ്രൂപ്പും ജോസഫ് ഗ്രൂപ്പും ജേക്കബ് ഗ്രൂപ്പും ഒക്കെ അടക്കി വാഴുന്ന കോട്ടയം. ആ കോട്ടയത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തു സംഭവിക്കും? Kottayam L D F Mani ഗ്രൂപ്പിലൂടെ, കോട്ടയത്ത് എൽ ഡി എഫിൻ്റെ ആധിപത്യം മാണി ഗ്രൂപ്പിലൂടെ സാധിക്കുമോ? യു ഡി എഫ് കുതിച്ചു കയറുമോ? നമുക്കൊന്ന് നോക്കാം. കോട്ടയം ജില്ലയിൽ പത്ത് നിയോജക മണ്ഡലങ്ങൾ. അതിൽ കോട്ടയത്ത് നിന്ന് നിന്ന് തന്നെ തുടങ്ങാം. കോട്ടയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് നിലവിലെ എം എൽ എ. കഴിഞ്ഞ തവണ പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം ജയിച്ചത്. ഇനിയും തിരുവ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്നെ അവിടെ സ്ഥാനാർത്ഥിയാകും. അട്ടിമറിക്ക് ഒരു സ്കോപ്പുമില്ല, അത് യു ഡി എഫ് നേടും. ഇനി വൈക്കമാണ്, സി പി ഐയുടെ തട്ടകമായ വൈക്കം, പി എസ് ശ്രീനിവാസൻ എന്ന മന്ത്രിയുടെ തട്ടകം. അവിടെ കഴിഞ്ഞ തവണ സി കെ ആശ ജയിച്ചത് ഇരുപത്തൊമ്പ ഇരുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾക്ക്. അടുത്ത തെരഞ്ഞെടുപ്പിൽ രണ്ട് തവണ സി കെ ആശ ജയിച്ചതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ അവർക്ക് സീറ്റ് ലഭിക്കില്ല. ആർക്ക് സീറ്റ് കൊടുത്താലും സി പി ഐ ഒരു കുറ്റിച്ചൂലിനെ പിടിച്ചു നിർത്തിയാലും വൈക്കത്ത് വിജയിക്കും. അത് എൽ ഡി എഫ് നിലനിർത്തും. ഇനി പുതുപ്പള്ളിയാണ്. ഉപതെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയുടെ പുതുപ്പള്ളി. ഉപതെരഞ്ഞെടുപ്പിൽ ചാണ്ടി ഉമ്മൻ മുപ്പത്തേഴായിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് വോട്ടിനാണ് സി പി എമ്മിൻ്റെ ജയ് ജെയ്ക്കിനെ തോൽപ്പിച്ചത്. രണ്ടായിരത്തി ഇരു രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ ഇലക്ഷനിലും ചാണ്ടി ഉമ്മൻ തന്നെയാണ് സ്ഥാനാർത്ഥി. അത് യു ഡി എഫ് നിലനിർത്തും. ഇനി ഏറ്റുമാനൂരാണ്, മന്ത്രി വി എൻ വാസവന്റെ മണ്ഡലം. വി എൻ വാസവൻ കഴിഞ്ഞ തവണ വിജയിച്ചത് പതിനാലായിരത്തി മുന്നൂറ്റി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല ഏറ്റുമാനൂരിൽ. ഇനി പിറവമാണ്, ജേക്കബ് ഗ്രൂപ്പിന്റെ തട്ടകമായ പിറവം. അവിടുത്തെ നിലവിലെ എം എൽ എ അനൂപ് ജേക്കബാണ്. അനൂപ് ജേക്കബ് കഴിഞ്ഞ തവണ വിജയിച്ചത് ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അനൂപ് ജേക്കബ് ആ സീറ്റ് നിലനിർത്തും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇനി കടുത്തുരുത്തിയാണ്. മോൻസ് ജോസഫ് കഴിഞ്ഞ തവണ നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് യു ഡി എഫിന് നേടിക്കൊടുത്ത കടുത്തുരുത്തി. കടുത്തുരുത്തിയിൽ ഇത്തവണ മത്സരിക്കുന്നത് ജോസ് കെ മാണിയാണ്. അതുകൊണ്ട് തന്നെ മോൻസ് ജോസഫിന് കടുത്ത മത്സരം നേരിടേണ്ടി വരും. മാണി ഗ്രൂപ്പിന് ഏറെ സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണ് കടുത്തുരുത്തി. അത് എൽ ഡി എഫ് പിടിച്ചെടുക്കും യു ഡി എഫിൽ നിന്നും.
ഇനി കാഞ്ഞിരപ്പള്ളിയാണ്. ഡോക്ടർ എൻ ജയരാജിൻ്റെ കാഞ്ഞിരപ്പള്ളി എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ തവണ ഡോക്ടർ എൻ ജയരാജൻ തോൽപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഡോക്ടർ എൻ ജയരാജ് തോൽപ്പിച്ചത് കോൺഗ്രസിലെ വാഗ്മിയായ ജോസഫ് വാഴയ്ക്കനെയാണ്. പതിമൂന്നായിരത്തി എഴുന്നൂറ്റി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഡോക്ടർ എൻ ജയരാജ് വിജയിച്ചത്. ഇപ്പോൾ വീണ്ടും ജയരാജ് തന്നെ സ്ഥാനാർത്ഥിയാകും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ. അവിടെ വലിയ മാറ്റമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി പാലയാണ്. കഴിഞ്ഞ തവണ മാണി സി കാപ്പൻ ജോസ് കെ മാണിയെ പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടിന് അട്ടിമറിച്ച് യു ഡി എഫിന് നേടിക്കൊടുത്ത പാല. പാലയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലും മാണി സി കാപ്പൻ തന്നെയാകും സ്ഥാനാർത്ഥി. ജോസ് മാണിയുടെ ജോസ് കെ മാണിയുടെ ഭാര്യ നിഷ കെ മാണി സ്ഥാനാർത്ഥിയാകുമെന്ന സൂചനയൊക്കെ ലഭിക്കുന്നുണ്ടെങ്കിലും അത് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല മാണി ഗ്രൂപ്പ്. നിഷ കെ മാണി അവിടുത്തെ അവിടുത്തെ പാലാ നിവാസികൾക്ക് ചിരപരിചിതയാണ്. പക്ഷേ അവരാണോ മത്സരിക്കുന്നത് എന്നതിനെപ്പറ്റി ഒരു അന്തിമ തീരുമാനം മാണി ഗ്രൂപ്പ് എടുത്തിട്ടില്ല. മാണി ഗ്രൂപ്പിൻ്റെ സീറ്റാണത്. എന്ത് വന്നാലും ശക്തനായ ഒരു സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ മാണി സി കാപ്പൻ ആ സീറ്റ് നിലനിർത്തും നിലനിർത്തും. ഇനി ചങ്ങനാശ്ശേരിയാണ്. അഡ്വക്കേറ്റ് ജോബ് മൈക്കിൾ കഴിഞ്ഞ തവണ മാണി ഗ്രൂപ്പിന് വേണ്ടി മത്സരിച്ച് വിജയിച്ച ചങ്ങനാശ്ശേരി ആറായിരത്തി അമ്പത്തൊമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം വിജയിച്ചത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞാൽ അഡ്വക്കേറ്റ് ജോബ് മൈക്കിൾ തോൽക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം കഴിഞ്ഞ തവണ ദുർബലനായ സ്ഥാനാർത്ഥിയായിരുന്നു അവിടെ മത്സരിച്ചത്. ഇനി പൂഞ്ഞാറാണ്. പി സി ജോർജിന്റെ പൂഞ്ഞാർ. പി സി ജോർജ് തോറ്റെങ്കിലും പി സി ജോർജിന്റെ പൂഞ്ഞാർ എന്ന് തന്നെയാണ് പൂഞ്ഞാർ അറിയപ്പെടുന്നത്. അവിടെ കഴിഞ്ഞ തവണ ജയിച്ചത് മാണി ഗ്രൂപ്പിലെ സെബാസ്റ്റ്യൻ കൊളത്തിങ്കലാണ്. പതിനാറായിരത്തി മുന്നൂറ്റി പതിനൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷം. ഇത്തവണയും സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ തന്നെയാണ് സ്ഥാനാർത്ഥി. പി സി ജോർജ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയത് വലിയ വാർത്തയായിരുന്നു. പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് അവിടെ സ്ഥാനാർത്ഥിയാകുമെന്നറിയുന്നു. എന്തായാലും മാണി ഗ്രൂപ്പ് തന്നെ അത് നിലനിർത്തും, എൽ ഡി എഫ് അത് നിലനിർത്തും. അങ്ങനെ വരുമ്പോൾ പത്ത് നിയമസഭാ മണ്ഡലങ്ങളിൽ കോട്ടയം, പുതുപ്പള്ളി, പിറവം, പാല, ചങ്ങനാശ്ശേരി എന്നിവ യു ഡി എഫ് നിലനിർത്തും. എൽ ഡി എഫ് നിലനിർത്തുന്ന മണ്ഡലങ്ങൾ ഇവയാണ്: വൈക്കം, ഏറ്റുമാനൂർ, കടുത്തുരുത്തി, കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി. ഈ മണ്ഡലങ്ങൾ എൽ ഡി എഫും നിലനിർത്തും. മാസങ്ങളെ ഇനി ഇലക്ഷനുള്ളൂ. ഇത് കോട്ടയത്തെ കോട്ടയത്തിൻ്റെ ഗതിവിഗതികൾ നിയന്ത്രിച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ ഗതിവിഗതി വിഗതികളെ തൊട്ടറിഞ്ഞുകൊണ്ടുള്ള പൊളിറ്റിക്സ് കേരളയുടെ ലേറ്റസ്റ്റ് സർവേയാണ്.